2 കൊരിന്ത്യർ 13-ാം അധ്യായം. ഇവിടെ നാം ഒരു ചോദ്യം കാണുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യരോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാൻ കഴിയുന്ന ഒരു നല്ല ചോദ്യമാണിത്. ഈ കൊരിന്ത്യർ അവർ അവിശ്വാസികളല്ല, അവർ കൊരിന്ത്യയിലുള്ള ക്രിസ്ത്യാനികളാണ്. അവരെ പഠിപ്പിച്ചുകൊണ്ട് 1.5 കൊല്ലം പൗലോസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 18-ൽ നാം അത് വായിക്കുന്നുണ്ട്. അങ്ങനെ അവരെ പണിതു. അതിനുശേഷം അവൻ 1 കൊരിന്ത്യ ലേഖനം അവർക്ക് വേണ്ടി എഴുതി. ദൈവം ക്രിസ്തുവിൽ നിങ്ങളെ ഉറപ്പിക്കും, ഇങ്ങനെ പല കാര്യങ്ങളും അവർക്കെഴുതി. എന്നാൽ ഇപ്പോൾ 2 കൊരിന്ത്യർ 13-ാം അധ്യായത്തിന് 5-ാം വാക്യത്തിൽ അവൻ പറയുകയാണ്, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. നിങ്ങൾ കൊള്ളരുതാത്തവരല്ല എന്ന് വരികിൽ യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? നിങ്ങൾ ചിന്തിക്കുന്നോ ഈ ചോദ്യം നിങ്ങൾക്കും ബാധകമാണെന്ന്? അതോ ഇതുപോലുള്ള വചനങ്ങൾ വായിച്ച ശേഷം ഓ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല? ഞാൻ ചിന്തിക്കുന്നു കൊരിന്ത്യയിലുള്ള അനേകരും ഇതുപോലെ തന്നെ ആയിരിക്കും ചിന്തിച്ചത്. അതുകൊണ്ടാണ് അവർ നഷ്ടപ്പെട്ടു പോയത്. ഈ വചനം അവിശ്വാസികൾക്ക് വേണ്ടിയാണ് എഴുതിയിരുന്നതെങ്കിൽ അത് മറ്റൊരു കാര്യമായിരുന്നു. നിങ്ങൾക്ക് പറയാം ഒരുപക്ഷെ അതെനിക്ക് ബാധകമല്ലെന്നോ. എന്നാൽ ഇവിടെ ചോദിക്കുന്ന ചോദ്യം അതൊരു കൽപ്പനയാണ്. നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. നമ്മളിൽ പലരും വേദപുസ്തകം പല പ്രാവശ്യം വായിച്ചിട്ടുള്ളവരായിരിക്കും. എങ്കിലും ഈ വചനം ശ്രദ്ധിച്ച് കാണുകയില്ല. പിശാച് നിങ്ങളെ ശ്രദ്ധിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. നമ്മൾ നമ്മളെ ശോധന ചെയ്തിട്ട് ഈ പരീക്ഷയിൽ നമ്മളെ തോറ്റെങ്കിൽ അതൊരു ഗുരുതരമായ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ മറ്റൊരു വാക്യം കാണിക്കാം. അതിൽ യേശു ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നത് നാം കാണുന്നുണ്ട്. അത് കാണുന്നത് ലൂക്കോസ് 13-ാം അധ്യായത്തിലാണ്. ലൂക്കോസ് 13:22 വാക്യം. അവൻ പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് യെരൂശലേമിലേക്ക് യാത്ര ചെയ്തു. അപ്പോൾ ഒരുത്തൻ അവനോട്, ഇത് നിങ്ങൾ വളരെ സാവകാശം വായിക്കണം, കർത്താവെ, രക്ഷിക്കപ്പെടുന്നവർ ചുരുക്കമോ എന്ന് അവനോട് ചോദിച്ചു.
എന്ത് ആയിരിക്കും യേശു അതിന് കൊടുത്ത ഉത്തരം? അവസാനം വളരെ കുറച്ച് പേരെ രക്ഷിക്കപ്പെടൂ എന്നാണോ? അവർ മാത്രമേ നിത്യതയിൽ കാണൂ എന്നായിരുന്നോ? അവൻ്റെ ഉത്തരവിതായിരുന്നു. അവനതിന് ഉത്തരമേ പറഞ്ഞില്ല. അവർ പ്രതീക്ഷിച്ച പോലുള്ള ഉത്തരവല്ല അവൻ കൊടുത്തത്. കുറച്ച് പേരോ ഒത്തിരി പേരോ എന്നല്ല. അവൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, എൻ്റെ വാക്കിൽ ഒത്തിരി പേരോ കുറച്ച് പേരോ അത് നിങ്ങൾ വിഷമിക്കണ്ട, നീ ഉറപ്പ് വരുത്തുക നീ അവിടെ കാണുമെന്ന്. അതാണ് ഞാനും പറയുന്നത്. എത്ര പേര് രക്ഷിക്കപ്പെടുമെന്നതിനെക്കുറിച്ച് നീ വിഷമിക്കണ്ട, നീ ഉറപ്പ് വരുത്തുക നീ ആ കൂട്ടത്തിൽ കാണുമെന്ന്. നിശ്ചയമായിട്ടും അതാണ് ഈ പ്രസംഗപീഠത്തിൽ നിൽക്കുമ്പം ഞാൻ ഉറപ്പുവരുത്താൻ ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തുവിനെ പ്രതിനിധീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അതുപോലെ യേശുക്രിസ്തുവിൻ്റെ വചനം കൃത്യമായിട്ട് പ്രഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഉത്തരവാദിത്വം, കേൾക്കാൻ ചെവിയുള്ള എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും കഴിയുന്നിടത്തോളം അവരുടെ രോഗത്തിൻ്റെ യഥാർത്ഥ ചിത്രം അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ഡോക്ടറെ പോലെ, ഒരു നല്ല ഡോക്ടർ, ഒരു നല്ല പ്രസംഗം ഒരു നല്ല ഡോക്ടറെ പോലാണ്. അവന് പണത്തിനായിട്ടല്ല അത് ചെയ്യുന്നത്. അവൻ്റെ താല്പര്യം ആ രോഗിയിലാണ്. അവൻ്റെ രോഗം സൗഖ്യമാക്കണമെന്ന ആഗ്രഹത്തോടെ. എന്താണ് അവരുടെ രോഗമെന്ന് അവരറിയണം. 95% ഞാൻ ചിന്തിക്കുന്നു നിങ്ങൾക്ക് ഈ രോഗമില്ലെന്ന്. അത് നിങ്ങൾക്ക് മതിയോ? ഉദാഹരണത്തിന് നിങ്ങളൊരു ഡോക്ടറെ അടുക്ക പോകുന്നു. ഡോക്ടർ പറയുന്നു, നിനക്ക് 5% ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നു. എൻ്റെ തോന്നൽ 5% ഉള്ളൂ നിനക്ക് ക്യാൻസർ ഉണ്ടാകാമെന്ന്. നിങ്ങൾ പറയുമോ കുഴപ്പമില്ലെന്ന്? 95% സാധ്യതയില്ല, കുഴപ്പമില്ല. നിങ്ങളത് അവഗണിച്ചു. ഒരു പക്ഷേ നിനക്ക് ക്യാൻസർ ഉണ്ടായിരിക്കാം. പൂർണ്ണമായിട്ടും അതില്ലെന്ന് അവൻ പറഞ്ഞില്ല. പൂർണ്ണ ആരോഗ്യമുള്ള ഒരാൾ ആ ഡോക്ടറെ അടുക്ക് പോയാൽ അവൻ പറയും, നിനക്ക് ക്യാൻസർ ഇല്ല, ഒരു സാധ്യതയുമില്ല. ഈ ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. ഉദാഹരണത്തിന് നിങ്ങളൊരു ഡോക്ടറെ അടുക്ക് പോയി, നിങ്ങൾക്ക് എവിടെയോ വേദനയുണ്ട്, അവൻ നിങ്ങളെ സ്കാൻ ചെയ്തു, എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല, നിനക്ക് ക്യാൻസർ ആയിരിക്കാൻ 5% സാധ്യതയുണ്ട്, നീ കൂടുതൽ പരിശോധനകൾക്ക് വിധേയനാകണം. നിങ്ങളെന്ത് പറയും? ഓ, അതിന് വലിയ ചെലവല്ലേ, ഓ സാരമില്ല, ശരി, നിങ്ങൾക്ക് ഒരു ഭാര്യയുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, അവരെ നോക്കണം, നിങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് നിങ്ങളെന്തെങ്കിലും ചെയ്യണം. ഭാര്യയെ വിധവയായിട്ടും മക്കളെ അപ്പനില്ലാത്തവരായിട്ടും വിട്ടിട്ട് പോവുകയല്ല വേണ്ടിയത്. നാം ക്യാൻസറിനെ പേടിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് ഈ പരിശോധനയാണ്. ദൈവത്തോടുള്ള നിത്യമായ വേർപാടിനേക്കാൾ കൂടുതൽ നാം അതിനെ പേടിക്കുന്നു. അതാണ് സത്യം. ഞാൻ മനസ്സിലാക്കുന്നു അനേക ആളുകളെ ഇവിടെ CFCയിൽ വരുന്നു, അവർ ചിന്തിക്കുന്നു, അവർ നല്ല സന്ദേശങ്ങൾ കേൾക്കുന്നു.
നല്ല കൂട്ടായ്മ, അവർക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അവർ ചിന്തിക്കുന്നു. നിങ്ങളുടെ ആ സ്വസ്ഥതയെ പിടിച്ചു കുലുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ഒന്ന് നോക്കാൻ. യേശു എന്താ ഉത്തരം കൊടുത്തത്? ലൂക്കോസ് 13:24 വാക്യം, ഇടുക്കവാതിലിലൂടെ കടപ്പാൻ പോരാടുവീൻ, പലരും കടപ്പാൻ നോക്കും, കഴിയുക ഇല്ലാതാനും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനേകരതിലൂടെ കടക്കാനായിട്ട് നോക്കും, എങ്കിലും കഴിയില്ല. അത് ശരിയല്ലേ? കർത്താവിനോടുകൂടെ എന്നും ആയിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനെ കഴിയുകയില്ലേ? നമ്മൾ ചിന്തിക്കുന്ന അത് കർത്താവിനെ തള്ളിക്കളഞ്ഞവർക്കാണ്, കർത്താവിനെ വേണ്ടാത്തവർക്ക്. എന്നാൽ ഇവിടെ പറയുന്നു, അതിലൂടെ കടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കടക്കാൻ കഴിയില്ല എന്ന്. ഒരു ദിവസം വീട്ടുടയവൻ എഴുന്നേറ്റ് അതിൻ്റെ കതക് അടയ്ക്കും. അവർ പുറത്തുനിന്ന് പറയും, ഓ കർത്താവേ തുറക്കണേ. അവൻ പറയും, നിങ്ങൾ എവിടുന്നാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞു തുടങ്ങും, എന്നാൽ നമ്മളെല്ലാ ഞായറാഴ്ച ഒരുമിച്ച് അപ്പം നുറുക്കിയതല്ലേ, ആ പാനപാത്രം കുടിച്ചതല്ലേ? അതാണ് അതിൻ്റെ അർത്ഥം. നിൻ്റെ മുമ്പിൽ ഞങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തതല്ലേ? കർത്താവേ, നീ അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ അപ്പം നുറുക്കി പാനപാത്രത്തിൽ നിന്ന് കുടിച്ചു. എല്ലാ ഞായറാഴ്ചയും ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. പലതിലും ഞങ്ങളില്ലായിരുന്നു, എന്നാൽ അപ്പം നുറുക്കുമ്പം കൃത്യമായിട്ട് ഞങ്ങളുണ്ടായിരുന്നു, ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അവൻ പറയും, നിങ്ങളെവിടുന്നാന്ന് എനിക്കറിയില്ല, എന്നെ വിട്ടു പോകുവീൻ. അവനെ വിട്ടു പോകാൻ എന്താണ് കാരണം? പാപം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ദൈവരാജ്യത്തു നിന്ന് ആരെയെങ്കിലും പുറത്തു നിർത്താനുള്ള ഒരേ കാരണം അതാണ്. അനീതി പ്രവർത്തിക്കുന്നവർ, അനീതി ചെയ്യുന്നവർ, മറ്റൊരു വാക്കിൽ പാപം ചെയ്യുന്നവർ. ദൈവരാജ്യത്ത് നിന്ന് ആരെയെങ്കിലും പുറത്തു നിർത്താനുള്ള ഒരേ ഒരു കാരണം പാപത്തോടുള്ള അവരുടെ തെറ്റായ മനോഭാവമാണ്. ഒരു പക്ഷേ പരസ്യമായിട്ടല്ലായിരിക്കാം അത് ചെയ്യുന്നത്. നീ ചെറുപ്പക്കാരനോ പ്രായമുള്ളവനോ ആകട്ടെ, പാപത്തോട് നിങ്ങൾക്കൊരു അയഞ്ഞ മനോഭാവമാണുള്ളത്. സൂക്ഷ്മതയില്ലാതെ നിങ്ങൾ വിധിശക്തിയോടൊപ്പം കളിച്ചാൽ ഒരു ദിവസം നിങ്ങൾ മരിക്കും. പല പ്രാവശ്യം നിങ്ങൾക്കൊന്നും സംഭവിച്ചു കാണുകയില്ല. ഒരു ദിവസം നിങ്ങൾ സൂക്ഷ്മതയില്ലാതെ ചെയ്തു, എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധയുള്ളവരാണെങ്കിൽ ഈ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധയുള്ളവനാകണം. ഞാൻ പാപത്തോടൊപ്പം കളിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ചിന്തിക്കും, ശരി ശരി ശരി, ഈ ഒരു ദിവസത്തിൽ ഞാൻ മാനസാന്തരപ്പെടും. ഞാൻ പാപത്തെ സംബന്ധിച്ചൊരു കാര്യം പറയാം. നിങ്ങൾ പാപം ചെയ്യുന്ന ഓരോ പ്രാവശ്യവും മാനസാന്തരപ്പെടാൻ കൂടുതൽ പ്രയാസമായിക്കൊണ്ടിരിക്കും. 2 പ്രാവശ്യം പാപം ചെയ്തു, അല്പം പ്രയാസമായി. ഞാൻ 10 പ്രാവശ്യം പാപം ചെയ്തു, അല്പം കൂടെ പ്രയാസമായി. ഞാൻ 100 പ്രാവശ്യം പാപം ചെയ്തു. എനിക്ക് മാനസാന്തരപ്പെടാൻ എന്നാൽ അത് കൂടുതൽ പ്രയാസമായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് സത്യം മനസ്സിലായ ശേഷം.
എനിക്ക് സത്യം അറിയില്ലെങ്കിൽ അത് പാപമാണെന്ന് എനിക്കറിയില്ല. എനിക്കതേപ്പറ്റി ഒരു ധാരണയില്ല. ഇവിടെ വരുന്ന നിങ്ങൾക്കെല്ലാവർക്കും സത്യമറിയാം. നിങ്ങൾ പാപം ചെയ്യുന്നു, അതിനെ നിസ്സാരമായിട്ടെടുക്കുന്നു, പാപം ചെയ്യുന്നു, നിസ്സാരമായിട്ടെടുക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ അനേക വർഷത്തിന് ശേഷം ഇവിടെയുള്ള ചില സഹോദരി സഹോദരന്മാർക്ക് അവരുടെ യഥാർത്ഥ ആത്മീയ നിലയെക്കുറിച്ച് അവർക്കൊരു വെളിച്ചമില്ലാതിരിക്കുന്നത്. അത് വളരെ ദുഃഖകരമാണ്. അവരുടെ രഹസ്യ ജീവിതത്തെപ്പറ്റി എനിക്കറിയില്ല. എന്നാൽ അവരെ കാണുമ്പോൾ ഒരു കാര്യം എനിക്കറിയാം. 20 കൊല്ലമോ 25 കൊല്ലമായിട്ടോ ഇവിടെ ഇരിക്കുന്ന ചിലരെ എനിക്കറിയാം. അവരുടെ ആത്മീയ നിലയെക്കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ കഴിയും. അവരോട് സംസാരിക്കുമ്പോൾ, അവരെ കാണുമ്പോൾ, അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു അവരിൽ പലർക്കും വളർച്ചയില്ല. അവർ പിന്മാറ്റത്തിലേക്ക് പോവുകയോ അല്ല അതേ നിലയിൽ തന്നെ തുടരുകയോ. അതിന് കാരണം അവരുടെ ജീവിതത്തിൽ പാപത്തെ അവർ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. അതാണ് അതിൻ്റെ ഏക കാരണം.